നമ്മൾ ടീച്ചേഴ്സ് ഇപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ടീച്ചേഴ്സിനൊരു ലിമിറ്റ് ഉണ്ട് ഇപ്പോൾ ഇടപെടാൻ. പണ്ടത്തെ ടീച്ചേഴ്സ് ചുവരിലെടുത്തിറങ്ങിയാൽ നമ്മളൊക്കെ ഓടുമായിരുന്നു. പല ടീച്ചേഴ്സും നമുക്കിപ്പോഴും പേടിയാണ്. അങ്ങനെ ഇപ്പോൾ ആവണം നമുക്ക് പറയാൻ പറ്റൂല. ഞാൻ 26 വർഷമായിട്ട് ഹയർ സെക്കൻഡറിയിൽ വർക്ക് ചെയ്യുന്നൊരു അധ്യാപകനാണ്. 2013-ന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഞാൻ ദർശിച്ചിട്ടുണ്ട്. അപ്പം അതിന് മുന്നേയുള്ളതും ഇപ്പോഴുള്ള കുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ആ വ്യത്യാസം കാണാൻ സാധിക്കും. അവർക്ക് രാഷ്ട്രീയം വേണ്ട, സംഘടന വേണ്ട, മതസംഘടന വേണ്ട, ധാർമ്മികത വേണ്ട, മൊറാലിറ്റി ലൈഫില്ല, ഈവൻ സ്പിരിച്വൽ പ്രാക്ടീസ് അവർക്ക് പറഞ്ഞിട്ടില്ല. അവർക്കാകെ വൈബ് മാത്രമേ ഉള്ളൂ, വൈബ്രൻ്റ് ആവുക എന്നുള്ളതാണ്. അപ്പം ഈ വൈബ്രൻ്റ് ആവുമ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താന്ന് അവർക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പം അങ്ങനെ ധാർമ്മികമായിട്ട് അധപ്പതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ നേർവഴി നടത്തുക എന്ന് വെച്ചാൽ കുറച്ച് റിസ്ക്കാണ്. അവിടെ നമുക്ക് ഫ്രീഡം കിട്ടുന്നില്ല. ഇപ്പം സ്കൂളുകളിലെ പ്രശ്നങ്ങൾ, തല്ല്, അടി, കുത്ത്, ടീച്ചേഴ്സിന് അസഭ്യം പറയാം, അനുസരണ ഇല്ല, അപ്പം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഇപ്പോൾ മുജീബ് സാറിനൊക്കെ അറിയുന്ന കേസാണ്. ഷാൾ സാറിനൊക്കെ, അക്ക് സാറിനും അനീഫ് സാറൊക്കെ അത് ശരിക്ക് അനുഭവിക്കുന്ന ആളുകളാണ്, ഞാനടക്കം. അപ്പം നമുക്ക് അവരെ ശരിക്കും നടത്തുവാൻ ആഗ്രഹമുണ്ട്, കഴിയും ചെയ്യും. പക്ഷെ നമുക്കതെല്ലാം ചില ലിമിറ്റേഷൻസ് സൊസൈറ്റി അവിടെ വെച്ചിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷനെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ആവശ്യമുള്ളിടത്തും അനാവശ്യമായിട്ടും അവർ ഇടപെടുകയാണ്. ഇപ്പോൾ ഒരു മുൻ IPS ഓഫീസറുടെ ഒരു പ്രസ്താവന നമ്മൾ കേട്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കെട്ടുകണക്കിന് പരാതികൾ അധ്യാപകർക്കെതിരെ കുട്ടികൾ കൊടുത്തിരിക്കുകയാണ് അവിടെ. ഈ പരാതിയൊക്കെ കള്ളപ്പരാതികളാണെന്ന് പറയുന്നത്. എന്താ കാര്യം? കുട്ടിയെ നേർവഴിക്ക് നടത്താൻ വേണ്ടി ഒന്ന് പറയുമ്പോൾ ശിക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പരാതികളായിട്ട് പോകും. അപ്പോൾ അവിടെ പോക്സോ കേസുകൾ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ കൂടിക്കൊണ്ടിരിക്കുക. അത് അധ്യാപകർക്കെതിരെയാണ്. ഇഷ്ടം പോലെ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്താണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിൽ ഒരു 90% പരാതി സത്യമല്ല എന്നുള്ളതാണ്. അപ്പം അധ്യാപകനെ ഭയപ്പെടുത്തുവാനോ അവനെ സൊസൈറ്റിയിലെ മോശക്കാരനായി ചിത്രീകരിക്കാനോ അവനുള്ള പക വീട്ടുവാനോ ഒക്കെ ഈ ഒരു ടൂൾ യൂസ് ചെയ്യാണ്. മാത്രമല്ല ശിക്ഷ നമുക്ക് കൊടുക്കാൻ വയ്യ. ഇപ്പൊ പണിഷ്മെന്റ് ഇല്ല. സ്കൂൾ എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു കോർപ്പറൽ പണിഷ്മെന്റ് എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു ഗ്രീക്ക് വാക്ക് എന്നൊക്കെ വന്ന സംഭവമാണത്. അവിടെ പണിഷ്മെന്റ് ഉണ്ട്, പക്ഷെ ഇപ്പൊ ചെയ്യാൻ പറ്റില്ല. ചെയ്താൽ നമ്മളകത്താവുകയാണ്. അപ്പൊ അധ്യാപകൻ അവന്റെ ജോലി നോക്കുകയാണ്, നന്നാക്കണം എന്നുള്ളൊരു ചിന്ത മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ വരിക. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ സ്പിരിച്വൽ മോറൽ ലൈഫിനെയും കൂടെ പരിപോഷിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം വേണം.